ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ എടപ്പാൾ ഷോറൂമിലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇരുപത്തഞ്ച് പവനിൽ വരുന്ന മുസ്ലിം ബ്രൈഡ്സിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അടിപൊളി സെറ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന ഇരുപത്തഞ്ച് പവനിൽ വരുന്ന അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കൊൽക്കത്ത വർക്കും അതുപോലെ ടർക്കിഷ് വർക്കും എല്ലാം മിക്സ് ചെയ്ത് വരുന്ന സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഐറ്റം നോക്കിക്കോ. അപ്പൊ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് രണ്ട് പവൻ തൂക്കത്തിൽ, അതായത് പതിനാറ് ഗ്രാമിൽ വരുന്ന ടർക്കിഷ് കുവൈത്തിൽ വരുന്ന നമ്മുടെ നെക്കിനോട് ചേർന്നിടാൻ പറ്റുന്ന അടിപൊളി റോസ് ഗോൾഡും റോഡിയും എല്ലാം മിക്സ് ചെയ്ത് വരുന്ന ഒരു സൂപ്പർ നെക്ലസേ കാണിക്കുന്ന കേട്ടോ. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് രണ്ട് പവനാണ്. അതായത് പതിനാറ് ഗ്രാമിൽ തന്നെ വരുന്ന നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന, അത് ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ വരുന്ന ഐറ്റംസ് ആണ് ഈ കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. രണ്ട് പവനേ വരുന്നുള്ളൂ. ഇനി അതിൻ്റെ താഴത്തെ മാല നോക്കുകയാണെങ്കിൽ വെറും മൂന്ന് പവനേ ഉള്ളൂ. അതായത് ഇരുപത്തിനാല് ഗ്രാമിൽ വരുന്ന കൊൽക്കത്ത വർക്കിൽ വരുന്ന ഈ സ്റ്റോണോ ഇനാമലോ ഒന്നും തന്നെ ഇല്ലാത്ത ഗോൾഡ് മാത്രമായിട്ട് വരുന്ന ഒരു സ്ക്വയർ പാറ്റേണിൽ വരുന്ന മാല കൂടി വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. പിന്നെ ഫൈനലി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് എത്രയാണെന്ന് അറിയോ? വെറും അഞ്ചര പവനുള്ളൂ കേട്ടോ. വെറും നാൽപ്പത്തിനാല് ഗ്രാമിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിൽ വരുന്ന ഒരു ഓവൽ ടൈപ്പ് പെൻഡന്റ് അല്ലേ, ഓവൽ ഒരു മാംഗോ ഷേപ്പ് അങ്ങനെയൊക്കെ പറയല്ലേ, അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പെൻഡന്റോട് കൂടി വരുന്ന കൊൽക്കത്ത വർക്കിൽ നമ്മുടെ മുസ്ലിം ബ്രൈഡ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഐറ്റംസ് ഉൾപ്പെടെ സൂപ്പർ സെറ്റ് കാണിക്കുന്ന കേട്ടോ. പറഞ്ഞത് മറക്കണ്ട, ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ്. അപ്പോൾ ഞാനെന്നുള്ളത് നമ്മുടെ എടപ്പാൾ ഷോറൂമിലാണ് കേട്ടോ. റീഗൽ ജ്വല്ലേഴ്സിൻ്റെ എടപ്പാൾ ഷോറൂമിലാണുള്ളത്. മാലൊക്കെ സെറ്റായില്ലേ? അപ്പം നമുക്ക് കമ്മൽ നോക്കിയാലോ. അപ്പോൾ കമ്മൽ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് മുക്കാൽ പവനില്ല, അതായത് ആറ് ഗ്രാം തൂക്കത്തിൽ വരുന്ന നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിലൊക്കെ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് പാസരം വേണം മസ്റ്റായിട്ട്. അപ്പോൾ പാസരം വരുന്നത് രണ്ട് പവൻ തൂക്കത്തിൽ, അതായത് പതിനാറ് ഗ്രാമിൽ വരുന്ന നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന സോളിഡ് വർക്കിൽ വരുന്ന ഒരു കമ്പി വർക്കിൽ വരുന്ന ഒരു രണ്ട് പവൻ്റെ പാസരം കൂടി വരുന്നുണ്ട്. പത്തര ഇഞ്ചാട്ടോ സൈസ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് നോക്കാനുള്ളത് നമ്മളെ ബാംഗിൾസിൻ്റെ കളക്ഷൻസാണ് നോക്കാനുള്ളത് കേട്ടോ. ബാംഗിൾസൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റംസാണ്, അടിപൊളി മോഡൽസാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു കാണുന്ന വളയുടെ വെയിറ്റ് ഒക്കെ വരുന്ന അത്ര വെറും ഒന്നര പവനുള്ളൂ കേട്ടോ. പന്ത്രണ്ട് ഗ്രാമിൽ വരുന്ന നല്ല ബോംബെ വർക്കിൽ വരുന്ന കാഴ്ച കൂടിയ മോഡലാണ് വരുന്നത്. ഇതാ ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നതും ഒന്നര പവൻ തന്നെ തൂക്കം വരുന്നത് കേട്ടോ. വെറും ഒന്നര പവൻ്റെ വളയാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നത് വെറും ഒന്നേകാൽ പവനാണ്. ജസ്റ്റ് പത്ത് ഗ്രാം മാത്രം തൂക്കത്തിൽ വരുന്ന ഒന്നേകാൽ പവൻ്റെ വള വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സെൻറ്ററിൽ കാണുന്ന വീതി കൂടിയ വള കണ്ട നിങ്ങൾ, ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഒന്നേകാൽ പവൻ തന്നെ കേട്ടോ. ടു പോയിൻറ്റ് ഫോർ ആയിട്ട് ഇതിനൊക്കെ സൈസ് വരുന്നത്. അപ്പം നമുക്കൊരു ബ്രൈഡിന് വേണ്ട അത്യാവശ്യം ഐറ്റംസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് വരുന്ന ഒരു സെറ്റ് തന്നെയാണ്. വള നോക്കുകയാണെങ്കിൽ എത്ര വളയായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ബാംഗിൾസ് മൊത്തത്തിലായിട്ടാണ്. അപ്പം നമ്മുടെ എല്ലാ ഐറ്റംസും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇരുപത്തഞ്ച് പവൻ്റെ ഫുൾ സെറ്റ് വരുന്നത്. അപ്പം നമ്മുടെ ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ഐറ്റംസിനും ഒരു ഗ്രാം മുതൽ വരുന്ന എല്ലാ ഐറ്റംസും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത്. അപ്പം നമ്മുടെ ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.